യേശുവിന്റെ നാമത്തിൽ. ഓ റികലബല ബൗട്ടല ബല ബല ശബ്ദുറിക്കുവാരവ.
യേശുവിന്റെ മാതാവിന്റെ നാമത്തിൽ ഞാൻ പറയണേ, സാറിനെ അറിയൂടാ.
ഷിബു എസ് നായരുടെ കുടുംബം, ഭാര്യയും മക്കളും നമ്മുടെ സഭയിലെ വിശ്വാസികളാണ്.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Shibu S Nair എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര്. നല്ല ഒന്നാം തരം കള്ളനാണ്. അതിനുപരി ഇദ്ദേഹം ഒരു കറ തീർന്ന പെന്തക്കോസുകാരനാണ്. ഇദ്ദേഹം ഈ അന്യഭാഷ ഉപയോഗിച്ച് വളരെ കാലമായിട്ട് നല്ല രീതിയിൽ മോഷണം നടത്തുന്ന ആളാണ്. അപ്പോൾ ഇദ്ദേഹത്തിന്റെ ചരിത്രം ഇദ്ദേഹത്തെ അറിയാവുന്ന ഒരാൾ കൃത്യമായ രീതിയിൽ പറയുന്നുണ്ട്. അതിൻ്റെ വോയിസ് ക്ലിപ്പ് ഞാൻ ഈ വീഡിയോയിൽ പങ്കുവെക്കാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇദ്ദേഹം ഒരു കറകളഞ്ഞ പെന്തക്കോസുകാരനാണ് എന്നുള്ള കാര്യം. ഈ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ ഒട്ടുമുക്കാൽ ആളുകൾ കണ്ടിട്ടുള്ളതാണ്. എന്നാലും ഈ സംഭവത്തെക്കുറിച്ച് അറിയാത്തവർക്കായിട്ട് ഈ സംഭവം ചുരുക്കമായിട്ടൊന്ന് പറയാം. കഴിഞ്ഞിടയ്ക്ക് ഇദ്ദേഹം ഒരു പാസ്റ്ററായിട്ട് ഒരു അടൂരിലുള്ള ഒരു വീട്ടിൽ ചെല്ലുകയും അവിടെ ഒരു വീട്ടമ്മയെടുത്ത് ഇങ്ങനെ അന്യഭാഷയൊക്കെ പറഞ്ഞ് അവരുടെ വിശ്വാസം നേടിയതിനു ശേഷം അവരോട് പണം ആവശ്യപ്പെടുകയും ചെയ്തു. അവർ പണം എടുക്കുവാൻ വേണ്ടി മുറിക്കുള്ളിലേക്ക് പോയ സമയത്ത് ഇദ്ദേഹം പിന്തുടർന്ന് ചെന്ന് അവരുടെ മാല പൊട്ടിച്ചുകൊണ്ട് ഓടി. അങ്ങനെയാണ് അടൂർ പോലീസ് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നതിന് ശേഷം ഇദ്ദേഹം ഇങ്ങനെയുള്ള ചില ആക്ടുകളൊക്കെ കാണിക്കും, അതുപോലെ അന്യഭാഷയൊക്കെ പറയും. അപ്പോൾ പോലീസുകാരുടെ ആവശ്യപ്രകാരം, പോലീസുകാർ പറഞ്ഞത് പ്രകാരം ഇദ്ദേഹം ഇങ്ങനെ ഈ അന്യഭാഷ പറഞ്ഞ് കേൾപ്പിക്കുകയാണ്. അത് പോലീസുകാർ ഇങ്ങനെ മൊബൈലിൽ ഷൂട്ട് ചെയ്തതിനു ശേഷം സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്തു. അത് വലിയ രീതിയിൽ വൈറലാകുകയും ബന്ധുക്കോസുകാരെ സംബന്ധിച്ച് വലിയ ഒരു നാണക്കേടായി മാറുകയും ചെയ്തു. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം ഇദ്ദേഹം ഒരു പെന്തക്കോസുകാരനാണ് എന്നുള്ളതാണ്.
നല്ല രസമുണ്ടോ കേൾക്കാൻ നമ്മളെ ഒന്ന്
ഇപ്പൊ ആ കാണിച്ച സാധനം ഒന്ന് കാണിച്ചു. ഇപ്പൊ ആ പ്രാർത്ഥിച്ച ആ സാധനം ഒന്ന് കാണിച്ചു, ശരിക്കത് കാണിച്ചു.
അത് കൊള്ളാം കേട്ടോ.
എടോ, യേശുവിന്റെ നാമത്തിലുള്ള പ്രവർത്തനമല്ലേ ആൾക്കാരെ മോട്ടിവേറ്റ് ചെയ്യുന്നത്.
ആ.
ആ, എന്നെ പറഞ്ഞത്.
യേശുവിന്റെ നാമത്തിൽ. ഓ റികലബല ബൗട്ടല ബല ബല ശബ്ദുറിക്കുവാരവ. യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ ഓ നിന്നെ വിടുവിക്കുവാൻ ശക്തനായവൻ യേശുവിന്റെ നാമത്തിൽ. ഓ റികല ബല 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 ബൗട്ടാലിയ യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ. ബൗട്ടാലിയ റീകാരബ ബൗട്ടാലിയ ജാരാബ യേശുവിന്റെ നാമത്തിൽ.
Shibu S Nair എന്ന ഈ ഒരു കള്ളൻ കുറഞ്ഞ പുള്ളിയൊന്നുമല്ല. ഏകദേശം മുപ്പത്തിയാറോളം കേസുകളാണ് കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ ഇത്തരത്തിൽ തട്ടിപ്പുകളിലൂടെ ഇദ്ദേഹം ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹത്തെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നതിന് ശേഷം ഇദ്ദേഹം വലിയ പ്രകടനമാണ് പോലീസ് സ്റ്റേഷനിൽ കാഴ്ചവെച്ചത്. ഇദ്ദേഹം ആദ്യം ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ പോലീസുകാർ പിടിച്ചുകൊണ്ട് വന്ന് സ്റ്റേഷനിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇദ്ദേഹം മലമൂത്ര വിസർജനം അവിടെ തന്നെ നടത്തും, അതായത് സെല്ലിൽ തന്നെ നടത്തും. അതിനുശേഷം പോലീസുകാർ ചോദ്യം ചെയ്യാൻ ചെന്നു കഴിഞ്ഞാൽ ഈ മലം വാരി അവർക്ക് നേരെ എറിയുന്ന ഒരു സ്വഭാവമൊക്കെ ഇദ്ദേഹത്തിനുണ്ട്. ഇതൊക്കെ ഇദ്ദേഹത്തിന്റെ ഹോബിയാണ്. അതോടൊപ്പം തന്നെയാണ് ഇദ്ദേഹം ഈ ഒരു അന്യഭാഷയും കൈക്കുള്ളിലാക്കി വെച്ചുകൊണ്ട് നടന്ന് ഇങ്ങനെ ചില ആക്ടുകളൊക്കെ കാണിക്കുന്നത്.
മൊത്തം പബ്ലിസിറ്റി ആക്കുന്ന രീതിയിൽ ഒരാളെ ഞാൻ പണിയും സാർ.
ആ
സത്യാവസ്ഥ രീതിയിൽ ഞാൻ പണിയും സാർ.
മിണ്ടായിരുന്നു കേട്ടോ, നീ മിണ്ടായിരുന്നു കേട്ടോ, നീ മിണ്ടരുത്.
നീ മിണ്ടരുത് കേട്ടോ.
കൂടുതൽ
വളച്ചെടുക്കില്ല കേട്ടോ.
കൂടുതൽ വളച്ചെടുക്കാതെ പണി അങ്ങോട്ട് പണിതിട്ട് പണിത് എന്നിട്ട് നമുക്ക് പണിയാ.
ഇതിൽ വന്ന് ഞാൻ കത്തുന്നേ കത്ത് സാറേ, ഞാൻ കത്ത് സാറേ, ഞാൻ
ഇവിടെ എല്ലാം ക്യാമറയാണ്. ഞാൻ നീ കത്തിക്കോ? നീ കത്തിച്ചോ? നീ കത്തിച്ചോ? ഞങ്ങൾക്കൊരു വിഷയമല്ല. ഞാൻ കൂളാ കേട്ടോ.
കത്ത് സാറേ.
നീ കത്തിച്ചോ?
സാറേ ഇറങ്ങി ഞാൻ ഈ പാവത്തോടെ സ്റ്റേഷനിൽ വരും.
നീ കത്തിക്ക്.
ഞാൻ പെട്രോൾ ഒഴിച്ച് കാര്യം കയറി വരും സാറേ.
നീ കത്തിക്കടാ.
ഞാൻ ഒറ്റയ്ക്കല്ലേ ചാവുന്നത്? ഒറ്റയ്ക്ക് ഞാൻ ചാവൂല. ഞാൻ പോലീസുകാരെ കൊണ്ടേ പോകൂ. യേശുവിന്റെ മാതാവിന്റെ നാമത്തിൽ ഞാൻ പറയണേ. സാറിനെ അറിയൂല, സർക്കാരിന്റെ മുമ്പ് ഞാൻ പറയണത്. സാറ് ഇതിൽ മൊത്തം പബ്ലിസിറ്റി ആക്കിയാൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ പത്രക്കാരെ മുമ്പ് വെച്ച് പറയണത്.
ഷിബു എസ് നായറിന്റെ ഈ ഒരു വീഡിയോ കണ്ട സമയത്ത് എനിക്ക് വലിയ അത്ഭുതമാണ് തോന്നിയത്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം, ഞാൻ അന്യഭാഷയെക്കുറിച്ച് ഒന്നിലധികം വീഡിയോകൾ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തു. അപ്പോൾ പെന്തക്കോസുകാരായിട്ടുള്ള ഒരുപാട് ആളുകൾ വന്ന് എന്നെ വളരെ രൂക്ഷമായ രീതിയിൽ വിമർശിക്കുകയും വലിയ രീതിയിൽ ചീത്ത വിളിക്കുകയൊക്കെ ചെയ്തു. അതൊന്നും വലിയ കാര്യമുള്ള കാര്യമല്ല. ഞാൻ കൃത്യമായ രീതിയിൽ അന്യഭാഷ എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് ആ വീഡിയോയിലൊക്കെ കൃത്യമായ രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തിലെ പെന്തക്കോസുകാർ വന്ന് ആ ഒരു വീഡിയോയിലൊക്കെ കമന്റ് ചെയ്യുന്ന സമയത്ത് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, പരിശുദ്ധാത്മാഭിഷേകം ഉണ്ടെങ്കിൽ മാത്രമേ അന്യഭാഷ പറയുവാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. അപ്പോൾ ഈ ഒരു കള്ളൻ ഏത് ആത്മാവിന്റെ പുറത്താണ് ഇത്തരത്തിൽ അന്യഭാഷ പറയുന്നത് എന്നുള്ള കാര്യം നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണം. അത് ചിന്തിക്കാനൊന്നുമില്ല. ഇദ്ദേഹത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് അന്വേഷിക്കുന്ന സമയത്ത് ഇദ്ദേഹം എവിടെ നിന്നാണ് ഇത്തരത്തിലുള്ള അന്യഭാഷ പഠിച്ചത് എന്നുള്ള കാര്യം കൃത്യമായ രീതിയിൽ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും.
ഷാജുണ്ണ, പിന്നെ ഷിബു എസ് നായരുടെ വാർത്ത ഷാജുണ്ണൻ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടതുപോലെ തന്നെ ഞാനും ഇങ്ങനെ കണ്ടു. പിന്നെ ഷാജുണ്ണൻ അറിയാമല്ലോ, ഷിബു എസ് നായരുടെ കുടുംബം, ഭാര്യയും മക്കളും നമ്മുടെ സഭയിലെ വിശ്വാസികളാണ്. എനിക്ക് തോന്നുന്നു പത്ത് ഇരുപത്തഞ്ച് വർഷത്തിലധികം ആയിട്ടുണ്ട്. പിന്നെ മോന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, അവൻ നല്ല മിടുക്കനാണ്, ചർച്ചിലൊക്കെ ആക്റ്റീവാണ്. അതുപോലെ മോളും സഭയിൽ ആക്റ്റീവായിരുന്നു. അവൾക്ക് നല്ലൊരു കുടുംബജീവിതമായി, ഒരു ജോലിയുമായി. പിന്നെ കുടുംബത്തിൽ വേറെ അസമാധാനക്കേടുകളൊന്നും ഈ അടുത്ത കാലത്തെങ്ങും ഉള്ളതായിട്ട് എനിക്ക് അറിവില്ല. സമാധാന അന്തരീക്ഷമാണ്. അതുപോലെ തന്നെ നാട്ടിലും ഈ അടുത്ത കാലത്തെങ്ങും വേറെ വിഷയങ്ങളൊന്നുമില്ല. പണ്ടൊക്കെ വർഷങ്ങൾക്ക് മുമ്പൊക്കെ ഇങ്ങനെയുള്ള ചെറിയ വിഷയങ്ങൾ ഉണ്ടതായി ഉള്ളതായിട്ടൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഈ മീഡിയയിൽ വന്നപ്പോഴാണ് പെട്ടെന്ന് ഞാനും ഒന്ന് ഞെട്ടിയത്. പിന്നെ അതിനകത്ത് വളരെ ദുഃഖകരമായൊരു കാര്യം എന്ന് പറയണതേ, ഷാജുണ്ടെന്ന് ആലോചിച്ച് നോക്ക്. പിന്നെ സ്റ്റേഷനകത്തിരുത്തി പ്രാർത്ഥിപ്പിച്ച് അന്യഭാഷ പറയിപ്പിച്ച് അതിനെ സോഷ്യൽ മീഡിയ മൊത്തം പ്രചരിപ്പിച്ചു. അത് വളരെ മോശമായൊരു സംവിധാനമായിപ്പോയി. കാരണം ഒരുപാട് ക്രിമിനൽസിന് വിവിധ മതവിശ്വാസത്തിൽപ്പെട്ടവരെ പിടിക്കപ്പെട്ടിട്ടുണ്ട്. അവരുടെ അവരെല്ലാം പിടിച്ചുകൊണ്ട് സ്റ്റേഷനിൽ കൊണ്ടിരുത്തി അവരുടെ വിശ്വാസത്തെ ഇതുപോലെ പറയിപ്പിച്ച് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ചിട്ടില്ല. അങ്ങനെ മറ്റേതെങ്കിലും മതസ്ഥരെയാണ് ഈ വിധത്തിൽ കാണിച്ചെങ്കിൽ ഇതിന് മുതിർന്ന പുറകിലുള്ള ആരാണോ അവരിതിനു മുമ്പേ തക്കതായ ശിക്ഷാ നടപടിയിലേക്ക് പോകുമായിരുന്നു. ഇതിപ്പോൾ പെന്തക്കോസ്തുകാരെ അവമാനിക്കുന്ന ഒരു വിഷയമാണ്. നമ്മുടെ വിശ്വാസത്തെ ശരിക്കും ചോദ്യം ചെയ്യുന്നൊരു വിഷയമാണ് ഇതിനകത്തുണ്ടായിരിക്കുന്നത്. പിന്നെ പുള്ളിക്കാരൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പുള്ളി അത് ശിക്ഷിക്കപ്പെടണം. അത് കോടതിയിലൂടെയുള്ള ശിക്ഷ പുള്ളിക്കുണ്ടാവും, അതാണ് ഉണ്ടാവേണ്ടത്. പക്ഷേ ഈ പോലീസ് സ്റ്റേഷനകത്ത് വെച്ചുണ്ടായ ഈ വിഷയം വളരെ ദുഃഖകരമായൊരു വിഷയമാണ്. അതിനെ സോഷ്യൽ മീഡിയ വെച്ച് നന്നായിട്ട് ആഘോഷിക്കുന്നുണ്ട്.
Shibu S Nair എന്ന പേരിന്റെ അറ്റത്തൊരു നായരുണ്ട് എങ്കിലും ഇദ്ദേഹം കറകളഞ്ഞ പെന്തക്കോസുകാരനാണ് എന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമില്ലല്ലോ. ഇദ്ദേഹത്തിന്റെ കുടുംബവും പെന്തക്കോസിലാണ്. അപ്പോൾ കേരളത്തിന്റെ വിവിധ ജില്ലകളിലായിട്ട് മുപ്പത്താറോളം കേസുകൾ ഇദ്ദേഹത്തിനുണ്ട് എന്ന് ഞാൻ പറഞ്ഞല്ലോ. എന്നിട്ടും ഇദ്ദേഹം പെന്തക്കോസിലാണ് കൂടുന്നത്. അത് അങ്ങനെ ആയിക്കോട്ടെ. എന്നിട്ട് ഇദ്ദേഹം എന്തുകൊണ്ട് മാനസാന്തരപ്പെട്ടില്ല? അപ്പോൾ ഇദ്ദേഹം സഭകളിൽ വരുന്ന സമയത്ത് നിരന്തരമായി കേൾക്കുന്ന ഈ അന്യഭാഷ ഒരു ആത്മാവിന്റെയും പിൻബലമില്ലാതെ ഇദ്ദേഹം കാണാതെ പഠിച്ച് ഇത് തട്ടിപ്പിന് വേണ്ടി ഉപയോഗിച്ചു. നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. അപ്പോൾ ഈ കള്ളന്മാരെ സംബന്ധിച്ച് നമ്മൾ പറയുന്ന സമയത്ത് ഈ കള്ളന്മാർക്ക് ബൈബിളിൽ വലിയ പ്രാധാന്യതയുണ്ട്. അതായത് ക്രിസ്തുവിന്റെ ക്രൂശ് മരണം നമ്മൾ വായിക്കുന്ന സമയത്ത് ക്രിസ്തുവിനെ ക്രൂശിക്കുന്ന സമയത്ത് ഇടത്തും വലത്തുമായിട്ട് രണ്ട് കള്ളന്മാരുണ്ടായിരുന്നു. എന്നാൽ ക്രിസ്തു നടുക്കുണ്ടായതുകൊണ്ട് അവർ രണ്ടുപേരും ഈ തെറ്റുകൾ തിരിച്ചറിയുകയും മാനസാന്തരപ്പെടുകയും ചെയ്തു. എന്നിട്ടും ഈ ഒരു കള്ളൻ, അതായത് ഈ ഷിബു എസ് നായർ എന്ന് പറയുന്ന കള്ളൻ, ഈ ക്രിസ്തുവിനെ പിൻപറ്റുന്ന ഈ സഭയിൽ വന്നതിന് ശേഷം എന്തുകൊണ്ട് ഈ ക്രിസ്തുവിന്റെ അപ്പുറത്തും ഇപ്പുറത്തുമുള്ള കള്ളനെ കള്ളന്മാരെ പോലെ എന്തുകൊണ്ട് മാനസാന്തരപ്പെട്ടില്ല? നമ്മളൊന്ന് ചിന്തിക്കണം. അപ്പോൾ ആ സഭയിൽ ക്രിസ്തു ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ ഒരു ചോദ്യം നമുക്ക് ഉന്നയിക്കേണ്ടി വരും. ഒരുപാട് കാലങ്ങളൊന്നും ആയിട്ടില്ല ഇത്തരത്തിലുള്ള അന്യഭാഷകൾ Pentecost സഭകൾ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. എൻ്റെ ചെറുപ്പകാലത്തൊക്കെ ഞാൻ കെ പി യോഹന്നാന്റെയും അതുപോലെ ആശാരി ഉപദേശിയുടെയൊക്കെ പ്രസംഗങ്ങളൊക്കെ കേൾക്കുവാൻ വേണ്ടി ധാരാളമായിട്ട് പോയിട്ടുണ്ട്. അവിടങ്ങളൊക്കെ ചെല്ലുന്ന സമയത്ത് വലിയ കൺവെൻഷനുകളാണ്, ഒരുപാട് ആളുകൾ കൂടും. അവിടുന്ന് വലിയ രീതിയിലുള്ള അന്യഭാഷാ ഉപയോഗമൊന്നും ഞാൻ കണ്ടിട്ടില്ല. കൃത്യമായ രീതിയിൽ വചനം അവിടെ പ്രസംഗിക്കും. എന്നാൽ ഇപ്പോൾ ന്യൂജനായിട്ടുള്ള ഒരുപാട് Pentecost സഭകളുണ്ട്. പ്രത്യേകിച്ചും ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ഒരുപാട് Pentecost സഭകളുണ്ട്. അവിടെ രാവിലെ ഒരു പത്ത് മണിക്ക് ആരാധന തുടങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു മണി രണ്ട് മണി വരെ നീണ്ടുപോകാറുണ്ട്. അതിനകത്തിൽ അവർ വചനം പറയുന്ന സമയം വളരെ ചുരുക്കമാണ്. കാ മണിക്കൂറോ അല്ലെങ്കിൽ അരമണിക്കൂറോ അവർ വചനം പറയത്തുള്ളൂ. അതായത് ബൈബിളിൽ നിന്നുള്ള കൃത്യമായ വചനം പറയത്തുള്ളൂ. ബാക്കിയുള്ള സമയങ്ങളിലെല്ലാം ഈ പാട്ടും അല്ലാതുള്ള ആരാധനയുമാണ്. ഇതിന്റെ ഇടയ്ക്ക് മുഴങ്ങി കേൾക്കുന്ന ഒരേ ഒരു ശബ്ദം ഈ അന്യഭാഷയാണ്. അപ്പോൾ ആ ഒരു അന്യഭാഷയിൽ വലിയ മ്യൂസിക്കൊക്കെ ഇട്ട് ഈ അന്യഭാഷയിൽ തന്നെ ചില പാട്ടുകളൊക്കെ പാടി അങ്ങനെ അങ്ങ് ആരാധിച്ച് പോവുകയാണ് ചെയ്യുന്നത് മണിക്കൂർ കണക്കിന്. അപ്പോൾ നിരന്തരമായിട്ട് ഇത് കേൾക്കുന്ന ആളുകൾ ഒരാത്മാവില്ല എങ്കിലും ഇത് നിരന്തരമായിട്ട് കാണാതെ പഠിക്കും. മനുഷ്യന്റെ ബുദ്ധി എന്ന് പറയുന്നത് അങ്ങനെയാണ്, കാണാതെ പഠിക്കാൻ പറ്റും. അത് ബൈബിളും കൃത്യമായിട്ട് പറയുന്നുണ്ട്, നമുക്ക് ആത്മാവിലും പ്രസംഗിക്കാം, ബുദ്ധി കൊണ്ടും പ്രസംഗിക്കാൻ സാധിക്കും. അപ്പോൾ അത്തരത്തില് ഇങ്ങനെ അന്യഭാഷ നിരന്തരമായിട്ട് ഇങ്ങനെ ഒരു പ്രയോജനമില്ലാതെ അല്ലെങ്കിൽ ഒരു ഉദ്ദേശവുമില്ലാതെ ഇങ്ങനെ ഉപയോഗിക്കുന്നു. അങ്ങനെ ഉപയോഗിക്കുമ്പോൾ വിശ്വാസികൾ കാണാതെ പഠിക്കും. അപ്പോൾ അത് അവർ വന്നിരുന്ന് ഒരാത്മാവിന്റെയും പിൻബലമില്ലാതെ ഇങ്ങനെ ഇരുന്ന് പറയും. ഈ ഒരു കള്ളനെ സംബന്ധിച്ചും അത്തരത്തിൽ പഠിച്ച അന്യഭാഷയാണ് ഇദ്ദേഹം തട്ടിപ്പിന് വേണ്ടി ഉപയോഗിച്ചതും പോലീസുകാർ പറഞ്ഞ സമയത്ത് അത് കൃത്യമായ രീതിയിൽ പറയുകയും ചെയ്തത്. നമ്മൾ ആ വോയിസ് ക്ലിപ്പ് കേട്ട സമയത്ത് അതിനകത്തിൽ ഇദ്ദേഹം തട്ടിപ്പ് കാണിച്ചതിനെ കുറിച്ചോ അല്ലെങ്കിൽ ഇദ്ദേഹം അന്യഭാഷ പറഞ്ഞതിനെ കുറിച്ചോ അല്ല അദ്ദേഹം സംസാരിക്കുന്നത്. ഇത്തരത്തിൽ പോലീസുകാർ അത് ഷൂട്ട് ചെയ്ത് വെളിയിലേക്ക് വിട്ടത് വലിയ മാനക്കേടായി പോയി എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ള ആളുകൾ, അതായത് ഇത്തരത്തിൽ മുപ്പത്തി ആറ് കേസുള്ള ഒരാളൊക്കെ ദൈവസഭയിലേക്ക് വരണ്ട എന്നല്ല പറയുന്നത്. അത്തരത്തിൽ ആളുകൾ വരുന്ന സമയത്ത് കൃത്യമായ രീതിയിൽ മാനസാന്തരപ്പെട്ടിട്ടാണോ വരുന്നത് എന്നുള്ള കാര്യം പരിശോധിക്കേണ്ട ഉത്തരവാദിത്വം പാസ്റ്റർമാർക്കുണ്ട്. അപ്പോൾ നമ്മൾ ബൈബിൾ ക്ലാസ്സുകൾ കൃത്യമായ രീതിയിൽ ഈ സഭകളിലൊക്കെ എടുക്കണം. എങ്കിൽ മാത്രമേ ആളുകൾക്ക് ദൈവവചനം എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്നുള്ള കാര്യം മനസ്സിലാവത്തുള്ളൂ. അല്ലാതെ നമ്മൾ ആരാധന കൂടുക അല്ലെങ്കിൽ ഇടയോഗങ്ങൾ കൂടുക, ആ സമയങ്ങളിലൊക്കെ വെറുതെ പാട്ടും പാടി അന്യഭാഷയും പറഞ്ഞ് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വിശ്വാസികൾക്ക് ബൈബിളിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത് അല്ലെങ്കിൽ ബൈബിളിൽ വചനം എന്താണ് പറഞ്ഞിരിക്കുന്നത്, ഏത് രീതിയിലാണ് ഒരു വിശ്വാസി മുന്നോട്ട് ജീവിക്കേണ്ടത്, അവരെ എന്തൊക്കെ കാര്യങ്ങളാണ് ഈ സമൂഹത്തിൽ ജീവിക്കുന്ന സമയത്ത് ഒരു വിശ്വാസി എന്ന നിലയിൽ പാലിക്കേണ്ടത്, അത്തരം കാര്യങ്ങളൊന്നും അവർക്ക് മനസ്സിലാകാതെ പോകും. അതാണ് ഇത്തരത്തിലുള്ള അന്യഭാഷകൾ കൊണ്ട് ഉണ്ടാവുന്ന ഏറ്റവും വലിയൊരു ദൂഷ്യം എന്ന് പറയുന്നത്. കൃത്യമായി പറഞ്ഞാൽ അന്യഭാഷ എന്താണെന്നുള്ളത് നമ്മൾ ബൈബിൾ വായിക്കുന്ന സമയത്ത് കൃത്യമായ രീതിയിൽ മനസ്സിലാവും. അതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഈ ഒരു വീഡിയോയുടെ എന്റെ സ്ക്രീനിൽ കൊടുത്തിരിക്കുക. അത് നിങ്ങൾ കേൾക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അത് കാണുന്ന സമയത്ത് കൃത്യമായ രീതിയിൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് അന്യഭാഷ എന്നുള്ളത്. കഴിഞ്ഞ കുറെ കാലമായിട്ട് നമ്മൾ സോഷ്യൽ മീഡിയ ശ്രദ്ധിക്കുന്ന സമയത്ത് ഈ Pentecost വിഭാഗത്തിന്റെ വലിയൊരു പരാജയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ ഇൻഡിപെൻഡന്റ് സഭകളാണ്. അതായത് ഇവിടെ ചർച്ച് ഓഫ് ഗോഡുണ്ട്, അസംബ്ലീസ് ഓഫ് ഗോഡുണ്ട്, അങ്ങനെയുള്ള ഒരുപാട് Pentecost ചർച്ചകളുണ്ട്. അവർക്കൊക്കെ ഒരു കെട്ടുപാടും അല്ലെങ്കിൽ അവർക്കൊരു യൂണിറ്റിയൊക്കെ ഉണ്ട്. എന്നാൽ ഇൻഡിപെൻഡന്റ് സഭകൾ ഓരോ വ്യക്തികളാണ് ഇങ്ങനെ ഭരിച്ച് മുന്നോട്ട് പോകുന്നത്. ടിനുവിന്റെ ആണെങ്കിലും താരുവിന്റെ ആണെങ്കിലും അല്ലെങ്കിൽ തങ്കു ബ്രദറിന്റെ ആണെങ്കിലും എല്ലാവരുടെയും സഭകൾ ആ രീതിയിലാണ് മാറുന്നത്. അവിടൊക്കെയും പ്രധാനമായിട്ട് അവര് ഫോക്കസ് ചെയ്യുന്നത് ഇത്തരം അന്യഭാഷകൾ, അങ്ങനെയുള്ള വലിയ പാട്ടുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളാണ് അവർ ഫോക്കസ് ചെയ്യുന്നത്. കൃത്യമായ രീതിയിൽ ദൈവവചനം പഠിപ്പിക്കുന്നില്ല, വിശ്വാസികളെ ദൈവവചനത്തിലെ കാര്യങ്ങൾ പറഞ്ഞ് ബോധവൽക്കരിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കള്ളന്മാരും കൊള്ളക്കാരും ഒക്കെ സഭകളിലേക്ക് കടന്നു കയറുകയും ഇത്തരം നാണക്കേടുകൾ Pentecost വിഭാഗങ്ങൾക്ക് അനുഭവിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുകയും ചെയ്യുന്നത്. Shibu S Nair എന്ന ഈ കള്ളന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വന്ന സമയത്ത് ഞാൻ കാണുകയുണ്ടായി. ആ സമയത്ത് അതിന്റെ കമന്റ് ബോക്സിൽ വന്നൊരു കമന്റ് ഉണ്ട്. അതായത് ഞാൻ ഈ വീഡിയോയുടെ ഇടയ്ക്ക് പറഞ്ഞൊരു കാര്യമുണ്ട്. ക്രിസ്തുവിനെ ക്രൂശിക്കുന്ന സമയത്ത് ഇടത്തും വലത്തുമായിട്ട് രണ്ട് കള്ളന്മാരായിരുന്നു ഉണ്ടായിരുന്നത്. ക്രിസ്തുവിന്റെ ഈ പീഡാനുഭവങ്ങളും ആ ഒരു ജീവിതമൊക്കെ കണ്ടിട്ട് ഈ കള്ളന്മാർ രണ്ടുപേരും മാനസാന്തരപ്പെട്ടു. ഒടുക്ക സമയത്താണ്, അതായത് മരണത്തിലേക്ക് അടുക്കുന്ന സമയത്താണ് അവര് മാനസാന്തരപ്പെടുന്നത്. എന്തുകൊണ്ട് ഈ ഒരു കള്ളൻ ഈ Pentecost സഭയിലായിട്ട് പോലും ഇത്തരത്തിൽ അന്യഭാഷ പോലും പറയുന്നു, അപ്പോൾ എന്തുകൊണ്ട് മാനസാന്തരപ്പെട്ടില്ല, വീണ്ടും ഇങ്ങനെ കളവും കൊള്ളയൊക്കെ ആയിട്ട് ഇദ്ദേഹം മുന്നോട്ട് നീങ്ങി? അപ്പോൾ ആ കമന്റ് നമ്മളെ മനസ്സിലാക്കി തരുന്ന ഒരു കാര്യമുണ്ട്. വ്യക്തമായ രീതിയിൽ അദ്ദേഹം പറയുകയാണ്, ഇത്തരത്തിലാണ് പറയുന്നത്.
അതായത് ക്രിസ്തു നടുക്കുണ്ടായിരുന്നു, ഇടതും വലത്തും രണ്ട് കള്ളന്മാരായിരുന്നു. അതുകൊണ്ട് ആ രണ്ട് കള്ളന്മാരും മാനസാന്തരപ്പെട്ടു. ഇവിടെ സ്ഥിതി വ്യത്യസ്തമാണ്. ഇവിടെ നടുക്ക് ക്രിസ്തുവല്ല, അവിടെയും കള്ളനാണ്. രണ്ട് സൈഡിലും കള്ളന്മാരാണ്, മൊത്തത്തിൽ കള്ളന്മാരാണ്. അതുകൊണ്ട് ആരാണ് മാനസാന്തരപ്പെടുന്നത്? നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. അതല്ലേ അതിൻ്റെ യഥാർത്ഥമായിട്ടുള്ള ശരി എന്ന് പറയുന്നത്? ഞാൻ ഈ പറഞ്ഞ കാര്യം ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.